സബ്സ്ക്രൈബേഴ്സിനും ഫാമിലി മെമ്പേഴ്സിനും welcome welcome. Hi, good morning, good morning, good morning. നമ്മളിപ്പോൾ എന്താ ഡ്രസ്സോ? ഇത് ഓള് വൈറ്റ് ഡ്രസ്സിന് കാത്തിക്കാണ്. Good morning. എന്താണ് ഫ്രണ്ട്സ്, ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ അടിക്കണ്ടേ? കുറച്ചും കൂടെ ആൾക്കാരായിട്ട് പറയാച്ചിട്ടാ എന്താ ചെയ്യണേന്ന്.
അച്ഛനോട് ഞാൻ എന്റെ ഡാൻസ് അമ്മോട് എടുക്കാൻ പറഞ്ഞില്ല അച്ഛാ.
ഒയ്യോ,
അതുകൊണ്ട് ഞാൻ ഇല്ല.
ആ എന്നാ അതിൽ പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഏതിനാ? അമ്മ, അമ്മ, ഞാൻ ഡാൻസ് എടുക്കാം.
ഇഴകൂലും. ആ തജ്മുല, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ഡാ. कैसा है वो? मैं एक फिश ट्रैप बनाता है थोड़ा. അങ്ങോട്ട് ഡ്രസ് ഇടാണ്ട് പോയി. आप किधर है? घर में और बाहर में? ये थोड़ा वो हमारा ചാനൽ, നമ്മൾ മുന്നത്തെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കുറേ ഞണ്ടിനെയും അമ്മേനെയൊക്കെ പിടിച്ച ഒരു ഫിഷ് ട്രാപ്പ് ഉണ്ടല്ലോ, അത് ഏകദേശം കേടുന്നുണ്ട്. അതിന് കുറേ പാട്ട് ഞാൻ ഇരുമ്പ് നമ്മളെ കമ്പില്ലേ, കമ്പി ഉപയോഗിച്ചിന്. കമ്പീന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പുവെള്ളം തട്ടി ഇതാകുമ്പോഴത്തേക്ക് സാധനം കേടുവരാണ്. അപ്പം അതിനൊന്ന് റീവർക്ക് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്.
गरम नहीं भाई था। Okay okay. अरे वो हमारा आदमी लोगों का बारे में क्या हो गया, वो ऐसे ही पूछा था, वो चार आदमी चाहिए ना। Hi, good morning, good morning. നമ്മൾ ഇതുപോലത്തെ ഒരു സ്ക്വയറാണ് ഉണ്ടാക്കുക കേട്ടോ. ഇതേപോലത്തെ നമ്മളെ ബാക്കിൽ ഓൾറെഡി മൂന്നെണ്ണം റെഡിയാണ്. അത് വെച്ചിട്ടാണ് നമ്മളിനി അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഇതിൻ്റെ മനസ്സിലൊരു ഐഡിയ ഉള്ളതാണ്, ആ ഐഡിയക്ക് ക്രിയേറ്റ് ചെയ്യാൻ കേട്ടോ. നമ്മൾ മെയിനായിട്ട് ഞണ്ട് ഫിഷ് ട്രാപ്പ് എന്ന് പറയണ്ടെങ്കിലും നമ്മൾ ഞണ്ടാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ മീൻ കിട്ടിയ മീനുണ്ട്.
ടീച്ചർ പറഞ്ഞ പുന്നു പുന്നുള്ള തൊപ്പിയാണോന്ന്.
ആ ആ
അച്ഛാ, അല്ല, ടീച്ചർ പറഞ്ഞ പുന്നു പുന്നുള്ള തൊപ്പിയാണോന്ന്.
കുഞ്ഞിപ്പുഴുള്ള തൊപ്പിയോ?
പുന്നു പുന്നുള്ള തൊപ്പി.
എന്ത് പുന്നു പുന്നോ?
പുന്നു പുന്ന്.
ആ ഓ, പേപ്പർ കൊണ്ട് തൊപ്പി ഉണ്ടാക്കണോ?
ആ.
ആ ഓക്കെ ഓക്കെ, എന്നാ അച്ഛൻ ഉണ്ടാക്കിയാലോ കേട്ടോ.
എന്നിട്ട് മഞ്ചാടിന്റെ മാതിരി ആക്ക്.
മഞ്ചാടീൻ്റെയോ?
മഞ്ചാടി ഒരു തലയിലൊരു തൊപ്പി തന്നെ മതി.
ആ ആ ആ അച്ഛൻ ശരിയാക്കിയാലോ കേട്ടോ.
മഞ്ചാടി.
ഇത് ഇപ്പൊ തന്നാണ്ട് ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ. ഓയ്. ഉം. ഉം.
ആ ഓക്കെ ഓക്കെ, ഞാനേ ഇനി അങ്ങോട്ട് ആക്കി തരാം. ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ. അച്ഛൻ്റെ ഇടയ്ക്ക് പോയി കുറച്ച് വിഷമിട്ട് വരും. ആ തൊപ്പി ഉണ്ടാക്കിയരാ, തൊപ്പി അച്ഛൻ ഉണ്ടാക്കിയാറുണ്ട് കേട്ടോ. ഇപ്പൊ ഉണ്ടാക്കിയായിരുന്നോ? Okay okay. അപ്പോൾ നമ്മളെ മെമ്പേഴ്സേ, ഇതാണ് നമ്മളെ സാധനം. നമ്മൾ ചില അച്ഛൻ തൊപ്പി അങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ടുതരണ്ട് കേട്ടോ. ഇതാണ് 1 2 3 4. ഓക്കെ, ഇതിനെ നമ്മളെ പഴയ കൂടിൻ്റെ അവശിഷ്ടങ്ങളിടാം. ആ അച്ഛൻ അങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. ഇത് പഴയ നമ്മളെ പൈപ്പില്ലേ, അപ്പം ഇതൊക്കെ കൂടെ വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ട്രാപ്പ് ഉണ്ടാക്കട്ടോ. Good morning, good morning, good morning. Okay, അപ്പം എന്നാൽ ഞാനേ എനിക്കൊരു മോൾക്കൊരു തൊപ്പി ഉണ്ടാക്കി കൊടുക്കാണ്ട്. ഇന്ന് ശിശുദിനല്ലേ, ശിശുദിനം. ആ അതെ വരണേ, വരണേ. അപ്പം ഞാൻ പോണേ, പിന്നെ കാണാൻ പറ്റും. ഫിഷ് ട്രാപ്പിൻ്റെ ഡെവലപ്മെൻറ്റ് ഞാൻ അറിയിക്കട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കളി. Bye bye.